വെള്ളിയാഴ്ച ഫുഡൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരിക്കുമ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് കുറച്ചധികം ഫ്രഷ് പച്ചമുളകുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കി അധികം വരുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് ചീഞ്ഞിട്ട് കളയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണക്കി സൂക്ഷിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ പിന്നെ എന്തായാലും ഫുള്ളായിട്ട് ഉപയോഗിക്കാമല്ലോ. മൂന്നാല് വെള്ളത്തിൽ ശരിക്കും ഒന്ന് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളം ഊറ്റി കളയണം. അതിനാണ് ഞാൻ ഇതേപോലത്തെ പാത്രത്തിൽ ഇട്ടിട്ടുള്ളത്. അരിപ്പക്കാസാന്ന് പറയും നമ്മൾ. പിന്നെ അതിൻ്റെ മൊത്തം ഒന്ന് കളഞ്ഞിട്ടെടുക്കണം. ഇത് കേൾക്കുന്ന നിങ്ങളെങ്ങനെ പറയലെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും നമ്മൾ മൊത്ത് എന്നാണ് പറയൽ, മുളകിൻ്റെ മൊത്ത് എന്ന് പറയും. അപ്പോൾ ഏതായാലും കളഞ്ഞെടുക്കാം. ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണക്കിയെടുക്കണം. കഴുകി ഫ്രഷ് ആക്കിയപ്പോൾ കുറച്ചും കൂടി ഒന്ന് എടുത്ത് വെച്ചാലോ എന്ന് തോന്നിയിട്ടിതാ ഒരു ഡബ്ബയിലും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. കറിയിലും വറവിലൊക്കെ നല്ല ഫ്രഷ് ഇടുന്നതിന് പകരം ഉണക്കലിട്ടാൽ ആ ഒരു ടേസ്റ്റ് കിട്ടുമൊന്നുമില്ല, അത് നമുക്കറിയാലോ. ഫ്രഷ് ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആക്കി വെക്കുകയെന്ന്. പിന്നെ ഇതെന്നെ ചെയ്യുന്നതൊരു വലിയ പൊട്ടത്തരാന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്. നല്ലോണം കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ അതിൻ്റെ നടുവിലെ കീറിടാണ്ട് അങ്ങനെ തന്നെ ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ നല്ല പൊരി പോലത്തെ വെയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വൈകുന്നേരം വരെയൊക്കെ വെച്ചാൽ ശരിക്കൊന്ന് ഉണങ്ങി കിട്ടുന്നു. അതൊരു വെറും തോന്നൽ മാത്രമായിരുന്നു എനിക്ക് പിന്നെ മനസ്സിലായി. അപ്പോൾ ഏതായാലും ഞാൻ മുകളിൽ കൊണ്ടേക്കാൻ പോയെന്ന്. ഏതായാലും കിച്ചണിൽ വന്നല്ലേ, എൻ്റെ ദം ബിരിയാണി ഇതാ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് കണ്ടിട്ട് തന്നെ നമുക്ക് പോകാം. പിന്നെ കുറച്ച് തൈര് ബാക്കിയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ഇതാ ഞാൻ കഴിച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ട്. വെള്ളിയാഴ്ചത്തെ കാര്യം പിന്നെ അറിയാലോ, ഇതന്നെയായിരിക്കും നമ്മളെ രാത്രിയത്തെ ഫുഡ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതും കൊണ്ട് മുകളിലേക്ക് പോകാം, ടെറസിലേക്ക്. നല്ല പൊരിഞ്ഞ ചൂടുള്ള സമയമാണ് GCC കൺട്രീസിലൊക്കെ. അപ്പോൾ ഇതാ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ടെറസിലേക്ക് നടക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു പുഴുങ്ങിയ കാറ്റും ചൂടും ഒക്കെയാണ്. ടെറസിങ്ങനെ ചുട്ട് പഴുത്ത് നിൽക്കുകയാണ്. ഞാനവിടെ കൊണ്ടുവച്ചിട്ട് വരാമെന്ന് വിചാരിച്ചേതായാലും ഞാൻ വിചാരിച്ചൊരു 3-4 മണിക്കൂർ കൊണ്ട് നല്ലോണം ഉണങ്ങി അങ്ങ് കിട്ടുമെന്ന്. വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കി ടെറസിൻ്റെ മുകളിൽ നിന്ന്. സത്യം പറഞ്ഞാൽ കണ്ണ് തുറന്നു നോക്കാൻ പറ്റുന്നില്ല, അത്രയും വെയിലായിരുന്നു. അധിക സമയം നിൽക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഈവനിങ് ഒക്കെ വന്ന് നിന്നാൽ നല്ല രസമാണ് ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക്. അപ്പോൾ ഇവിടുന്ന് ഏതായാലും വേഗം ഓടി രക്ഷപ്പെടാം. നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്ന ഇവിടെയാട്ടാ, ആവശ്യത്തിലധികം സൗകര്യമുണ്ട് ടെറസുമ്മൽ. അപ്പോൾ പെട്ടെന്ന് താഴേക്ക് ഓടി രക്ഷപ്പെടാം ഏതായാലും. സ്നേക്ക് പ്ലാന്റ് അകത്ത് വെച്ചാൽ മോശമാണെന്ന് പറഞ്ഞിട്ട് ഇതാ ആകെ ഉണ്ടായൊരു പ്ലാന്റ് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ചൂടായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഡോറിൻ്റെ പുറത്താണുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് അകത്ത് കയറിയിട്ട് അകത്തുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് ഒന്ന് കാണിച്ചു തരാം. എൻട്രൻസ് തന്നെ ഇതാ സൂപ്പർ ചെടിയുണ്ട്. അപ്പം ഒരു സംശയം ചോദിക്കണ്ട, ഇതൊരു ഫേക്ക് പ്ലാന്റാണ്, പ്ലാസ്റ്റിക്കാണ്. ഇവിടെ അടുത്ത അൻസാർ ഗാലറി എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഒറിജിനലാട്ടോ, നമ്മളെ സ്വന്തം മണി പ്ലാന്റ്.
പിന്നെ വീടിൻ്റെ എൻട്രൻസിൽ തന്നെ ഒരാളുണ്ട്, നമ്മളെ വീട്ടുകാരി തന്നെ ഇത്, മിട്ടുത്തത്ത. പിന്നെ ഇതാ ഒരു മണി പ്ലാന്റും കൂടിയുണ്ട്. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടല്ലേ. ഇതൊരു ഫേക്ക് പ്ലാന്റ് കേട്ടോ. ഇത് മനസാർ ഗാലറിയിൽ നിന്ന് വാങ്ങിച്ചാൽ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറച്ച് ബാംബൂ സ്റ്റിക്കും കൂടിയുണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അങ്ങനെ വെള്ളിയാഴ്ച ഉച്ചക്കത്തെ ഉറക്കെല്ലാം കഴിഞ്ഞ് മുളക് പോയി നോക്കുമ്പോഴേക്ക് വമ്പൻ ഫ്ലോപ്പായിരുന്നു. കാര്യമായിട്ട് ഒരു മാറ്റമില്ല. പിന്നെ ഒന്നുകൂടി ഒന്ന് മുളക് അതിൻ്റെ നടുകിലെ പിളർന്നിട്ട് പിറ്റേന്നാന്ന് ഞാൻ കൊണ്ടുപോയിട്ട് ടെറസുമ്മൽ വെക്കുന്നത്. ഇതാ ഇതും കൊണ്ടൊരു പരന്നൊരു പാത്രത്തിൻ്റെ മൂടീൻ്റെ മുകളിലിട്ടിട്ട് ഞാൻ കൊണ്ടുവയ്ക്കുന്നത്. ഇത് നമ്മൾ വിചാരിച്ച റിസൾട്ട് തന്നെ കിട്ടിയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇതാ ഇങ്ങനെയായി നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തിലിട്ടിട്ട് വെക്കാം. അപ്പോൾ ഒരുപാട് അധികം കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാം, നശിപ്പിച്ച് കളയുന്നതിനേക്കാളും നല്ല ഇതല്ലേ. പൊടിയാക്കി സൂക്ഷിക്കുന്നവരുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുട്ടി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.